P V Anvar M L എക്കെതിരായ C P എമ്മിന്റെ പ്രതിഷേധം തെരുവിലേക്ക്. ഇപ്പോൾ നിലമ്പൂരിൽ C P M D Y F I പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അരുൺ അമർനാഥ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, സി പി എമ്മിന്റെ ഈ ഏരിയ തലത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണോ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്? എവിടേക്കാണ് ഇപ്പോൾ മാർച്ച് നീങ്ങുന്നത്?
പ്രജീഷ്, ഒരു ഭാഗത്ത് ഈ പി വി അൻവർ പോരാട്ടം തുടരുന്നു. അത്തരത്തിൽ ആക്രമണത്തിന് പ്രത്യാക്രമണം എന്ന തരത്തിൽ P V Anvar C P M പോര് മുറുകുന്നതിനിടെയാണ് നേരത്തെ ആഹ്വാനം ചെയ്തതുപോലെയുള്ള ഈ മാർച്ച് ഇപ്പോൾ നിലമ്പൂരിൽ പുരോഗമിക്കുന്നത്. നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച്. ഏരിയ തലത്തിൽ തന്നെ മലപ്പുറത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും മാർച്ച് വിപുലീകരിക്കാൻ തന്നെയാണ് സി പി എം തീരുമാനിച്ചിരുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഉൾപ്പെടെ ഒരു ആഹ്വാനം എന്ന തരത്തിലൊക്കെ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഉൾപ്പെടെ അൻവറിനെതിരെ തിരിയണമെന്ന ഒരു പ്രഖ്യാപനം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു മാർച്ച് പുരോഗമിക്കുന്നത്. നിലമ്പൂർ ടൗണിലൂടെ നൂറോളം വരുന്ന പ്രവർത്തകർ അൻവറിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അൻവറിന്റെ കോലവുമായാണ് ഇപ്പോൾ ഈ ഒരു മാർച്ച് പുരോഗമിക്കുന്നത്. അൻവർ ഒരു ഭാഗത്ത് നേരത്തെ ഇപ്പോൾ അൻവറിന്റെ ആരോപണങ്ങളിൽ ഊന്നിക്കൊണ്ട് തന്നെ, നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഊന്നിക്കൊണ്ട് തന്നെ കൊണ്ടോട്ടിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതായത് അൻവർ നേരത്തെ ഉന്നയിച്ച സ്വർണ്ണക്കടത്ത് ആരോപണത്തിലെ ഈ ഗോൾഡ് അപ്രൈസറുടെ അടുത്തേക്ക് നീങ്ങി.
ശരി അരുൺ അമർനാഥ്, വരും നിമിഷങ്ങളിലൊക്കെ തന്നെ ഈ പ്രതിഷേധങ്ങൾ പല ഭാഗത്തുനിന്നും സംസ്ഥാനത്തെ കണ്ടേക്കാം. കാരണം മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയുമാണ് അൻവറിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്.